ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീകലയാണ്. Love My Plants-ൻ്റെ പുതിയ ഇന്നത്തെ ഒരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ നമുക്ക് നേരെ പോകാം. പിന്നെ ഇന്ന് കാണിക്കുന്ന പ്ലാന്റ്സ് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കൊറിയർ ചാർജ് ലാഭപ്രദമാക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഓർഡർ എടുത്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള കുറച്ച് റയർ plants ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആ plants എന്ന് വെച്ചാൽ നമ്മൾ കാറ്റലോഗിലും പിന്നെ അതേപോലെ നമ്മളുടെ വെബ്സൈറ്റിലൊന്നും ലിസ്റ്റ് ചെയ്യാത്തതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറച്ച് പീസുകളുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ ലിസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വേണമെങ്കിൽ ലീഫ് പ്ലാന്റ് ആയിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. കാരണം ലീവ്സൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഹെലിക്കോണിയയുടെയൊക്കെ കാറ്റഗറിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് പേരറിയില്ല. നമ്മളുടെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ എനിക്ക് ഗിഫ്റ്റ് തന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിലിങ്ങനെ ഇതിൻ്റെ ലീഫ് റെഡ് എഡ്ജിടും നടുവിലുള്ള വരയൊക്കെ ഇങ്ങനെ റെഡ് കളറൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ നിലവിൽ സെയിലിനുണ്ട്. അധികമില്ല, വളരെ കുറച്ച് തൈകളാണുള്ളത്. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ്, ഇതിൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ, 50 റുപ്പീസിനാണ്. അടുത്ത് നമുക്ക് കുറച്ച് റെയർ ആയിട്ടുള്ളൊരു ഫേണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ, വളരെ കുറച്ച് തൈകളാണ് നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ലീഫ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയ്ക്കാണ് കേട്ടോ, 60 റുപ്പീസിനാണ്. പൂവ് വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. ഡബിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന എപ്പീഷ്യയുടെ തൈകളാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ലീഫിലും ഡബിൾ കളറുണ്ട്. ഫ്ലവർ ജസ്റ്റ് യെല്ലോയും റെഡും കൂടിയും ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ്. അടുത്തത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു ബിഗോണിയാണ്. നല്ല ഗ്രീൻ കളറിലെ ലീഫൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. പപ്പടം പൊരിച്ചു വെച്ച പോലെയാണ് എനിക്കിതിൻ്റെ ലീഫ് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ബിഗോണിയയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അധികം തൈകളില്ല, എന്നാലും ഇടയ്ക്ക് നമ്മൾ സെയിലിലൊക്കെ ഇടാറുണ്ട്. പക്ഷേ നമ്മൾ വെബ്സൈറ്റിലൊന്നും ലിസ്റ്റ് ചെയ്യാത്തതാണ്. അപ്പോൾ ഇതിൻ്റെ തൈ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് കിസ്മട്ടോഗ്ലോട്ടിസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ലീഫ് പ്ലാന്റ് ആണ്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ 2-3 തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. എൻ്റെ കയ്യിലുള്ള തൈകൾ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 80 രൂപയ്ക്കാണ് കേട്ടോ, 80 റുപ്പീസിനാണ്.
അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ലീഫ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് തൈകളാണുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്, 50 റുപ്പീസാണ്. കോസ്റ്റസിൻ്റെയൊക്കെ കാറ്റഗറിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. രസമാണ് ഇതിൻ്റെ ലീഫ് സ്ട്രക്ചർ കാണാനായിട്ട്. നമുക്കിതൊക്കെ ഒരു പ്ലാൻ ഹണ്ടിങ്ങിൽ കിട്ടിയ വെറൈറ്റിയാണ് കേട്ടോ. അധികം തൈകളില്ല. ഇതേപോലെ ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. ലീഫിന് നല്ല കട്ടിയാണ് കേട്ടോ ഈ ഒരു കലേഡിയത്തിൻ്റെ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വൈറ്റ് ഡോട്ട്സ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്, 50 റുപ്പീസ്. അടുത്തൊരു പ്ലാന്റ് തികച്ചും റയറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അങ്ങനെ ഒന്നും തന്നെ അധികം കാണാത്തൊരു പ്ലാന്റാണ്. കാസ്റ്റ് അയൺ പ്ലാന്റ് അല്ലെങ്കിൽ സിംഗപ്പൂർ സ്ലിംഗ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ലീഫിലുള്ള വൈറ്റ് ഡോട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ, വളരെ കുറച്ച് വിരലെണ്ണാവുന്ന തൈകളേ ഉള്ളൂ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. അടുത്തതായിട്ട് ഇതും ഒരു റയർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ കളറിലെ ലീഫും പിന്നെ അതേപോലെ പൂവ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, കുറ്റിച്ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കുറച്ച് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ, 50 റുപ്പീസാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ബിഗോണിയയുടെ നമുക്ക് പ്ലാൻ ഹണ്ടിങ്ങിൽ കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ബിഗോണിയാണ്. അപ്പോൾ നല്ല രസമുണ്ട് ഇതിൻ്റെ ലീഫ്, ഒരു രസകിൻ ലുക്കാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കുറച്ച് തൈയേ ഉള്ളൂ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒക്സാലിസ് പ്ലാന്റിൻ്റെ കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് കുറച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ലീഫ് പ്ലാന്റ് കാണാനായിട്ട്. ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റാണിത്. പണ്ടുകാലം തുടങ്ങിയുള്ള പ്ലാന്റാണെന്ന് പറയപ്പെടുന്നു. ഞാൻ ഈ അടുത്തിടക്കാണ് ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. നിലവിൽ ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 120 രൂപയാണ് കേട്ടോ, 120 ആണ്. അടുത്തൊരു പ്ലാന്റ് പ്രിമോണ്ടിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നമ്മളുടെ കപ്പലണ്ടി ചെടി ഉണ്ടല്ലോ, അതേപോലെയൊക്കെ തന്നെ വരുന്നതാണ്. കടലച്ചെടി എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. പൂവൊക്കെ വാടി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 40 രൂപയാണ്. അടുത്തതും എൻ്റെ വളരെ റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. വെറിഗേറ്റഡ് ടാപ്പിയോക്ക ചെടിയുടെ തൈയാണ് കേട്ടോ. കണ്ടില്ലേ, വെറിഗേറ്റഡ് ടാപ്പിയോക്ക ചെടിയുടെ തൈകൾ ഇപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ ഇതിന് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് വെറിഗേറ്റഡ് വാണ്ടറിങ് ജൂവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ വെറിഗേറ്റഡ് വാണ്ടറിങ് ജൂവിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്തത് വെറിഗേറ്റഡ് IV plant. നമ്മൾ മതിലിലേക്ക് വെച്ച് വളർത്തുന്ന IV പ്ലാന്റിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് വളരെ കുറച്ച് തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്ത് നമുക്ക് ആർമി കലേഡിയത്തിൻ്റെ 1-2 തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ? അടുത്തത് ഈ ഒരു കലേഡിയം കേട്ടോ. ഇത് റെഡ് കളറിലെ ഡോട്ട്സ് ആണ്, പിങ്ക് അല്ല, പിങ്ക് വേറെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. 60 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ഈ ഒരു കലേഡിയത്തിൻ്റെ കുറച്ച് തൈകളുണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു കലേഡിയമാണ്. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകളുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. അടുത്തത് എന്നെ ഒത്തിരി ആകർഷിച്ചൊരു കലേഡിയമാണ്. അപ്പോൾ ഇതിൻ്റെ 1-2 തൈകളുള്ളൂ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 150 രൂപയാണ് കേട്ടോ. 150 ആണ്. അടുത്തത് നമുക്ക് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റ് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 150 രൂപ കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും കൊടുക്കുന്നത്. 150 റുപ്പീസിനാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെയർ പ്ലാന്റ്സ് ഇത്രമാണ് ഉള്ളത്. ബാക്കി പ്ലാന്റ്സുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും എൻ്റെ സ്നേഹം നന്ദി അറിയിക്കുകയാണ്. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ ഇന്ന് കാണിച്ചതിൻ്റെയൊക്കെ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. ഓർഡർ എടുത്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. Thank you. Bye bye.